അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു.
അതെന്താടാ സ്വർണ്ണപ്പണി ചെയ്യാൻ തരുമ്പം സ്വർണം തൂക്കി നോക്കാതെ അതെന്ത് സ്വർണ്ണപ്പണിയാ? അങ്ങനെ സ്വർണ്ണപ്പണി ചെയ്യോ? തൂക്കി നോക്കാതെ സ്വർണം പണി ചെയ്യോ? അതിനൊക്കെ കണക്കും കാര്യങ്ങളും ഇല്ലടാ. നമുക്കതിലോട്ട് വരാം. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തൃശ്ശൂരിൽ മാതാവിന് സ്വർണ്ണക്കിരീടം വെച്ച് കൊടുത്തു സുരേഷ് ഗോപി. അന്ന് അത് വലിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയതാണ്. അത് വീഴുന്നതും ഒരു പ്രശ്നമായിരുന്നു. അത് ഞാനും അന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ശകുനപ്പഴയായിരിക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ അത് ഇപ്പം ഞാൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. എന്തോ ഒരു ശകുനപ്പഴയായിട്ട് തന്നെ ആ ഒരു വീഴ്ച വീണത്, അത് ഉറപ്പായിട്ട് പറയാം. കാരണം ഇപ്പോൾ ആ സ്വർണ്ണ കിരീടത്തെ തുടർന്ന് ആരോപണങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അത് ചെമ്പാണ്, ചെമ്പിൻ്റെ പുറത്ത് സ്വർണം പൂശിയതാണ്. അപ്പോൾ സാധാരണ സ്വർണ്ണപ്പണി ചെയ്യുമ്പോൾ അതിൽ ചെമ്പെന്തോ മിക്സ് ചെയ്യും കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ചെമ്പിൻ്റെ പുറത്ത് മൊത്തം സ്വർണം പൂശുന്നത് ബോറ് പരിപാടിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അത് ഉറപ്പായിട്ടും അത് പരിശോധിക്കുക തന്നെ ചെയ്യണം. അത് അങ്ങനെ സ്വർണം പൂശിയതാണോ, മീൻസ് ചെമ്പിൻ്റെ പുറത്ത് സ്വർണം പൂശിയതാണോ അതോ സ്വർണ്ണമാണോ എന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ട് പരിശോധിക്കുക തന്നെ ചെയ്യണം. എന്തായാലും ആ കിരീടം ഉണ്ടാക്കിയ ആൾ പറയുന്ന ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
എങ്ങനെയാണ് ഇതിലേക്ക് ഇങ്ങനൊരു സുരേഷ് ചേട്ടൻ പറഞ്ഞെന്തായിരുന്നു ഇത് ഉണ്ടാക്കുന്ന സമയത്ത്?
അല്ല, ഇത് ചെയ്യുന്ന സമയത്ത് സുരേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇത് പള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ഒരു കിരീടം വേണം ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിന്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
എത്ര സമയം എടുത്തു ഇത് ശരിക്കും
ഇത് ചെയ്യാൻ 16 രണ്ടാഴ്ച 17 ദിവസമോളം എടുത്തു.
ഇവിടെ വന്ന് അളവെടുത്തതിന് ശേഷം?
ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവെടുത്തോണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത്.
ഇത് എത്ര ഇതിന്റെ അളവോ അങ്ങനെ എന്തെങ്കിലും പറയാമോ?
അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല.
ഞാൻ അത് ലൈഫിൽ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ. ഈ സ്വർണം പണി ചെയ്യാൻ വേണ്ടി, അതായത് കിരീടം വാക്യം, കിരീടമായിക്കോട്ടെ എന്തായാലും എന്ത് പണിക്കായാലും സ്വർണം തന്നിട്ട് ആ സ്വർണം ഒരിക്കലും തൂക്കി നോക്കിയില്ല എന്ന് പറയുന്നതിൽ എനിക്കൊരിക്കലും അത് ലോജിക് പരമായി ചിന്തിക്കുമ്പോൾ എനിക്കതിൽ യോജിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പണി ചെയ്യോടെ ആരെങ്കിലും ഏത് പൊന്നുമോനായ കൂടി സ്വർണം തന്നിട്ട് അത് തൂക്കി നോക്കാതെ സ്വർണം പണിയത് ബാക്കി വന്നത് കൊടുത്തു, ഓക്കെ, ബാക്കി വന്നത് കൊടുത്തു, ഓക്കെ ഫൈൻ. പക്ഷെ തൂക്കി നോക്കാതെ അതെങ്ങനെ ഫൈൻ പണി ചെയ്യും? എനിക്കത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ സ്വർണ്ണപ്പണിക്കാർ, അങ്ങനെ പണിയുന്ന സ്വർണ്ണക്കാരുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ. ഈ മുത്തിനെ എനിക്ക് കാണാനാണ് സത്യമായ ആഗ്രഹം. നിങ്ങളിനിയിപ്പോൾ ചെയ്ത് കൊടുത്തോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, എന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷേ ഈ തൂക്കിയില്ല എന്ന് പറയുന്നത് എനിക്കെന്തോ അങ്ങോട്ട് എൻ്റെ എത്തിക്സും ലോജിക്കും ഒന്നും വെച്ചിട്ട് ചിന്തിച്ചിട്ട് പിടികിട്ടണില്ല ഗൈസ്. നമുക്ക് ബാക്കി കേൾക്കാം.
ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
പേര് മുഴുവൻ എങ്ങനെ?
എൻ്റെ പേര് എൻ്റെ ശബരിമലയിലെ കൊടിമരം, ഇപ്പൊ ഗുരുവായൂർ നാലുകാതൻ വാർപ്പ്, പാറമേക്കാവിലെ കൊടി, ഇതെല്ലാം നമ്മളാണ് ചെയ്തത്. ആർട്ടിസാൻസ് ഗ്രൂപ്പ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പന്റെ പേര് അനന്തനാചാരി, എൻ്റെ പേര് അനു അനന്തൻ.
പരിപാടി പോയി. ഇതാണ് അന്ന് വീഴുന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതൊരു ശകുനപ്പഴ തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു ശകുനപ്പഴയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇതാ ഇപ്പം അതിൻ്റെ പിറകെ ഞാൻ പറഞ്ഞ പ്രഡിക്റ്റ് ചെയ്ത കാര്യങ്ങൾ കറക്റ്റായില്ലേ, വളരെ കറക്റ്റായിട്ട് അത് ശകുനപ്പഴ പോലെ തന്നെ തിരിച്ചു വന്നു. ഇപ്പോൾ ഇതിൽ കുറേ ചർച്ചകൾ ഞാൻ കാണുന്നുണ്ട്. ഇത് മാതാവിന് എന്തിനാടാ നീ കൊണ്ട് എനിക്ക് ചെമ്പിൽ സ്വർണം മുക്കി തന്നു വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് തന്നെ ആ സ്പോട്ടിലെടുത്ത് എറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആരോപണങ്ങൾ ഞാൻ കാണുന്നുണ്ട്. മീൻസ് ട്രോൾ രീതിയിലും കോമിക് രീതിയിലൊക്കെ കാണുന്നുണ്ട്. നല്ലതാ, ഫൈനാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈ ചെമ്പിന് പുറത്ത് സ്വർണം പൂശിയതാണെങ്കിൽ എൻ്റെ മോനെ എയറോഡ് എയറായിരിക്കും നമ്മുടെ സുരേഷ് ഗോപി, എയറോഡ് എയറായിരിക്കും ഉള്ള കാര്യം പറയാം. പിന്നെ ഒരു കാര്യം, ഇത് വെറും ഒരു ആരോപണമാണ്. അവസാനം ഇത് തെളിയുമ്പോൾ ഇത് സ്വർണമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ പറഞ്ഞവന്മാരെല്ലാം കൂടി ഏറിപ്പോവും. അതുകൊണ്ട് ഇത് തെളിയിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഇനി ഇത് തെളിഞ്ഞിത് ചെമ്പിൽ സ്വർണം പൂശിയതാണെന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്ത് നേരെ ഈ പണി ചെയ്തില്ലേ അവൻ്റെ തലയിലടിക്കും. അവൻ മുക്കിയതാണ് സ്വർണം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവൻ്റെ തലയിലടിക്കും. അങ്ങനെയും ചെയ്യും. ഇത് ചെമ്പിൻ്റെ പുറത്ത് സ്വർണം പൂശിയതാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കളികൾ വേറെ അല്ല, നമ്മളിവിടെ ഇരുന്ന് കുട്ടിയും കോലും കളിക്കണമല്ലോ ഇവരുടെയൊക്കെ കളികൾ. അതുകൊണ്ട് ഇത് ഉറപ്പായിട്ട് ഇത് തെളിയിക്കണം. ഇതെന്തായാലും ഏത് രീതിയിലായാലും ഇത് തെളിയിച്ചേ പറ്റൂ. ഇതങ്ങനെ വെറുതെ വിടേണ്ട ഒരു കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് തെളിയിക്കുക തന്നെ ചെയ്യണം. എന്തായാലും മറ്റൊരു ന്യൂസ് ചാനൽ വന്ന ഒരു വീഡിയോ കൂടി ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
അന്ന് പറഞ്ഞിട്ടുണ്ടാവുക. ചെമ്പുതകിട്ടിൽ സ്വർണം പൂശിയതാണ് കിരീടമെന്നും ഇതിന് വളരെ കുറച്ച് സ്വർണം മാത്രമാകുമെന്നാണ് കഴിഞ്ഞ മാസം ചേർന്ന കത്തീഡ്രൽ പാരിഷ് കൗൺസിലിന്റെ വിലയിരുത്തൽ. അതിനാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ മൂല്യനിർണ്ണയം നടത്താനുള്ള നീക്കത്തിലാണ് ഭാരവാഹികൾ. ഏതായാലും അങ്ങനെയൊരു മൂല്യനിർണ്ണയം ഉടനെ ഉണ്ടാകട്ടെ. മാതാവിനെ പറ്റിച്ച മനുഷ്യസ്നേഹിയുടെ ആ തൃശൂർ സ്നേഹം പുറത്തു വരേണ്ടത് അനിവാര്യമായ ഒന്നല്ലേ? ഏതായാലും മാതാവ് അത് പണയം വെക്കാൻ കൊണ്ടുപോവാതിരുന്നത് ഭാഗ്യം. ഇല്ലെങ്കിൽ മാതാവിനെ പോലീസ് പിടിച്ച് അകത്തിട്ടേനെ. ദൈവങ്ങളെ വരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യസ്നേഹി ഇനിയുണ്ടാവില്ല. ഇതോടെ കഴിഞ്ഞാൽ വംശനാശാണ്.
അപ്പോൾ ഒരുപാട് ഇതുപോലെ കളിയാക്കിക്കൊണ്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ട് ഈ സാധനം ചെക്ക് ചെയ്യണ ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് ഇതെങ്ങാണ്ട് ചെമ്പാണ് പുറത്തൂടി സ്വർണം പൂശിയതാണെങ്കിൽ എൻ്റെ മോനെ ആൾക്കാരെ പറ്റിച്ച് ഇപ്പോൾ കണ്ണീ പൊടിയിട്ട് ഞാനിങ്ങ് എടുക്കുവാ തൃശ്ശൂർ എന്നുള്ള സാധനം ഇനിയും കൊണ്ട് ഇറക്കാതിരിക്കുക. ഉള്ള കാര്യം പറയാം, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. അന്നേ ഞാൻ കണക്ക് കൂട്ടിയതാണ്, ഇതെന്തോ ശകുനപ്പിഴയാണ്, മാതാവിന് പോലും പിടിച്ചിട്ടില്ല അപ്പോൾ സ്വർണ്ണ കിരീടം പിടിച്ചിട്ടില്ല. ഇത് പൂശിയതാണെങ്കിൽ മനസ്സിലായോ എങ്കിൽ കൃത്യമായ എന്തോ അജണ്ടയുടെ പുറത്തും കാര്യങ്ങളും തന്നെയാണ് ഈ കാര്യം മുന്നോട്ട് നീങ്ങിപ്പോകുന്നത്. അത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. പിന്നെ എനിക്കിത് ഏറ്റവും എനിക്ക് ട്രിഗർ അടിച്ച കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണി ചെയ്ത ആള് സ്വർണത്തിന്റെ വെയിറ്റ് പോലും തൂക്കിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അതെന്ത് എന്ത് വർത്തമാനമാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇത്രയും വലിയൊരു കിരീടം ചെയ്തപ്പോൾ അതിന് എടുത്ത സ്വർണം തൂക്കിയില്ല. അതിന് ഒരു സ്വർണം എന്ന് പറയുന്ന സാധനം ഉറപ്പായിട്ട് തൂക്കി അതിൻ്റെ കണക്കിനനുസരിച്ചിട്ടായിരിക്കും അത് ചെയ്യുന്നത്. അത് ഇല്ലെന്ന് ഒരിക്കലും ആരും പറയാൻ നിൽക്കരുത്, മനസ്സിലായ? ഇത്രയും വലിയൊരു കിരീടം പണിതപ്പോൾ ഓ അതിന് വന്ന സ്വർണം ഞാനൊന്നും തൂക്കി നോക്കിയില്ല. അപ്പോൾ പറയാലോ, ഇനി ചെമ്പിൻ്റെ പുറത്ത് പൂശിയതാണെങ്കിൽ പറയാലോ, കുറച്ച് സ്വർണം പൂശി ഞാനത് തൂക്കിയൊന്നും നോക്കിയില്ല എന്ന് പറഞ്ഞ് വളച്ചൊടിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് അതിൻ്റെ കൃത്യമായ അളവ് പറയാത്തത്. കൃത്യമായ അളവ് പറഞ്ഞു കഴിഞ്ഞാലല്ലോ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ചെക്ക് ചെയ്യുമ്പോൾ ഇയാൾ പറയുന്ന അളവിലുള്ള സ്വർണം ആ കിരീടത്തിൽ കാണണം, മനസ്സിലായോ? അതുകൊണ്ട് മാത്രമാണ് ഇതിൽ കൃത്യമായ അളവ് പറയാത്തത്. ബാക്കി സ്വർണം ഞാൻ കൊടുത്തെന്ന് പറയുന്നു, മനസ്സിലായോ? ഇപ്പൊ അതിന്റെ കാര്യം പിടികിട്ടുക, ഇതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് മാത്രമാണ് ഇതിൽ കൃത്യമായ അളവ് പറയാത്തത്. കൃത്യമായ അളവ് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തൈ. കൃത്യമായ അളവ് ചോദിച്ചപ്പോൾ ഒരിക്കലും ഒരു സ്വർണ്ണപ്പണിക്കാരനും, എനിക്കറിയാം, ഒരു സ്വർണ്ണപ്പണിക്കാരനും സ്വർണം തൂക്കാണ്ട് ഒരു സാധനവും പണിയത്തില്ല. ഒരു സാധനവും പണിയത്തില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇയാളടുത്ത് ന്യൂസ് ചാനലുകൾ ഇങ്ങനെ ചോദിച്ചു, ഇതിന്റെ സ്വർണം എത്ര ക്വാണ്ടിറ്റി ആണെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ അത് തൂക്കി നോക്കിയില്ല, തന്നതിൻ്റെ ബാക്കി അങ്ങ് തിരിച്ചു കൊടുത്ത്. അത് എന്ത് ഉത്തരാണ്, എന്ത് ന്യായീകരണമാണെന്ന് സ്വയം ആദ്യം ചിന്തിക്കുക. എനിക്കതിലാണ് ഞാൻ ട്രിഗർ അടിച്ചത്, ആ ഒരു സാധനത്തിൽ ഞാൻ ട്രിഗർ അടിച്ചത്. അപ്പോൾ ഇതിലിപ്പം ഇവരിപ്പോൾ ഒരു 5 പവനോ 10 പവനോ എന്ന് പറയുമ്പോൾ അവർ ടെസ്റ്റ് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത്രയും സ്വർണം ഇല്ലെങ്കിൽ വീണ്ടും തന്നെ, മനസ്സിലായി? അതുകൊണ്ടാണ് ഇവിടെ അളവ് പറയാത്തത്. അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ, അതിൽ വേറെ മാറ്റമില്ല. ആ ഒരൊറ്റ പറച്ചിലാണ് എനിക്കിത് ഭയങ്കര നെഗടിച്ചത്. കാരണം സ്വർണത്തിൻ്റെ കേസ്, അളവിൻ്റെ കേസ്, അതിലാണ് എനിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചത്. അല്ലാതെ ഒരിക്കലും ഈ പറയുന്നത് പോലെ ഒരു പണിക്കാരനും സ്വർണം തൂക്കാതെ ഒരു സാധനവും പണിയത്തില്ല. അത് 100-ക്ക് 110% ഉറപ്പുള്ള ഒരു കാര്യമാണ്, മനസ്സിലായോ? എന്തായാലും ചെമ്പിൻ്റെ പുറത്ത് പൂശിയതാണെങ്കിൽ അത് അമ്മാതിരി പരിപാടി തന്നെ പോകും. പിന്നെ ഇനിയിപ്പോൾ സുരേഷ് ഗോപി സാറിൻ്റെ ഭാഗത്ത് ന്യായമാണെങ്കിൽ ഇതും തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇത് തെളിയിക്കണം. ഇത് തെളിയിക്കേണ്ടിയിരിക്കുന്നു എന്നല്ല, ഇത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ച് ഇതിൻ്റെ എന്താണ് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ അടിപൊളിയായിട്ട് ഇത് തെളിയിച്ചേ പറ്റത്തുള്ളൂ. പഴയ ആരോപണങ്ങൾ പോലെയല്ല. അന്നത്തെ സ്ത്രീ കേസിലൊക്കെ ഞാൻ ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ ഇത് ആൾക്കാരുടെ കണ്ണിലും വിശ്വാസികളുടെ കണ്ണിലും ജനങ്ങളുടെ കണ്ണിലും പൊടിയിട്ടുള്ള പരിപാടിയാണെങ്കിൽ എൻ്റെ മോനെ ഒരു അവാർഡ് തരേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. ഇത് അളവ് പറയാത്തതുകൊണ്ടാണ് എനിക്കിതിൽ ഭയങ്കര സംശയമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.